ജാതകം. ജാതകം വിധി മാറ്റിയ ഒരു പെണ്ണിൻ്റെ കഥ.
അയാൾ അവളെ ശല്യം ചെയ്യാതെ അവിടെ നിന്നും നേരെ അയാളുടെ റൂമിലേക്ക് പോയി. കുറച്ചു നേരം മുമ്പ് വരെ കളിച്ചിരികൾ നിറഞ്ഞു നിന്ന വീട് ശ്മശാന മൂകതയിലേക്ക് കാലെടുത്തു വെച്ചു. പകൽ മാറി രാത്രി വരവറിയിച്ചു. ഇരുവരെയും അച്ഛനും മകളും ഒന്നും സംസാരിച്ചതു പോലുമില്ല. എന്തിന്, ഒരു തുള്ളി വെള്ളം പോലും ഇരുവരും കുടിച്ചില്ല. കരഞ്ഞു കരഞ്ഞെപ്പോഴോ ശ്രീ മയങ്ങിപ്പോയിരുന്നു. അവളുടെ മിഴികൾ തുറപ്പിക്കും വിധം ആ നിശബ്ദമായ മുറിയിൽ ഫോൺ ബെല്ലടിച്ചു. ഞെട്ടി ഉണർന്ന അവൾ പെട്ടെന്ന് ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. മറുപുറത്തു നിന്നുള്ള വാർത്ത അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിയിച്ചു. വിജയത്തിന്റെ പുഞ്ചിരി. അതേ പുഞ്ചിരിയോടെ പല തീരുമാനങ്ങളും അവൾ ആ സമയമെടുത്തു. തനിക്ക് ശരിയെന്ന് തോന്നുന്ന പല തീരുമാനങ്ങൾ. മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് നോക്കാതെ തീരുമാനം എടുക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ നീ നീയായി മാറുന്നത് എന്ന് ആരോ പറഞ്ഞത് അവളുടെ ചെവിയിൽ ഒരു മന്ത്രണം പോലെ അലയടിച്ചു. ആത്മാവിൽ സ്പർശിച്ച പ്രണയത്തിന്റെ ഏടുകൾ എന്ന പോൽ അവളുടെ മനസ്സിലുണ്ടായിരുന്ന വിവേക് സമ്മാനിച്ച സമ്മാനങ്ങളും അവൻ നൽകിയ ഓർമ്മകളും അവൾ ഹൃദയത്തിന്റെ ഒരു കോണിൽ മായാത്ത ഓർമ്മകൾക്ക് വിട്ടുകൊടുക്കാതെ താഴിട്ടു പൂട്ടി. അവനെ വിട്ടുകളയരുത് എന്ന് മനസ്സിൽ നിന്നാരോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ അതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. ഞാൻ കാരണം ആരുടെയും നാശമുണ്ടാകരുത് എന്നവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അപ്പോഴും വിവേക് ഒരു തീരാ നൊമ്പരമായി മനസ്സിൽ കിടന്നു. കണ്ണുകൾ അമർത്തിത്തുടച്ചവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ശേഷം നടന്ന് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് തന്റെ പ്രതിബിംബത്തിലേക്കൊന്ന് നോക്കി. കണ്ണുകൾ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. മുടികൾ ആടിയുലഞ്ഞിരിക്കുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ അവളുടെ മേശയുടെ അടുത്തേക്ക് നടന്നു. അടുക്കി വച്ചിരുന്ന ഫയലുകളിൽ മുകളിലത്തെ എടുത്തു മാറ്റി വെച്ച് മറ്റൊന്ന് അവൾ എടുത്തു. അതിലൂടെ കണ്ണുകൾ പായിച്ചു. പെന്നെടുത്തുകൊണ്ട് ആ ഫയലിന്റെ അവസാനം അവൾ അവളുടെ ഒപ്പ് ചേർത്തു. അതിനവസാനമെന്ന പോലെ ഒരു സീലും. Sreelakshmi Padmanabhan I A S. വെറുമൊരു പെണ്ണായിരുന്നില്ലവൾ. അഗ്നിയിൽ ഉടലെടുത്തവളാണവൾ. എടുക്കുന്ന തീരുമാനത്തിൽ നിന്നും അണുവിട മാറാത്ത പ്രകൃതം. പത്മനാഭനും ശ്രീകുട്ടിയും എന്തെങ്കിലുമൊക്കെയും പറഞ്ഞ് വിവേകിന്റെ മനസ്സ് മാറ്റുമോ എന്ന് ഭയന്ന് വിവേകിനോടൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അവന്റെ അമ്മ സുഭദ്ര മറ്റൊരു വിവാഹാലോചനയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ തുടങ്ങിയിരുന്നു. ഇതൊന്നുമറിയാതെ വിവേക് തന്റെ പ്രണയവുമോർത്ത് കിടക്കുകയായിരുന്നു.
ഫയലൊക്കെയും മടക്കി വെച്ച് അവൾ ആ മേശയിൽ തലവെച്ച് കിടന്നു. കഴിഞ്ഞ കാര്യങ്ങൾ ഓരോന്നിലൂടെയും അവൾ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. രണ്ടാം വയസ്സിലെ അമ്മയുടെ മരണം. പിന്നീട് മറ്റൊരു കല്യാണം പോലും കഴിക്കാതെ തനിക്കായി ജീവിച്ച അച്ഛൻ. വാശിയോടെ പഠിച്ചെടുത്ത I A S എന്ന തന്റെ കരിയർ. അതിനിടയിലെ തന്റെ പ്രണയം. ഒക്കെയും അവളുടെ മനസ്സിലൂടെ ഒരു ചലിക്കുന്ന ചിത്രമായി കടന്നു പോയി. അവസാനം ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് അവൾ നിദ്രയെ പുൽകി. പതിവ് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റു. ഇന്നലെ ഒന്നും തന്നെ കഴിക്കാത്തത് കൊണ്ട് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. നേരെ അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കി രണ്ട് ഗ്ലാസുകളിൽ ഒഴിച്ച് ഒന്ന് അവൾ എടുക്കുകയും മറ്റേത് അച്ഛന് കൊടുക്കാനായി അച്ഛന്റെ റൂമിലേക്ക് അവൾ നടന്നു. ചാരിയിട്ട വാതിൽ തുറന്ന് അവൾ അകത്ത് കയറി. കണ്ണിന് മുകളിൽ കൈവച്ച് ഉറങ്ങുകയായിരുന്നു അച്ഛൻ. അവൾ അയാളെ തട്ടി വിളിച്ചു. അച്ഛാ, എഴുന്നേറ്റ് ചായ കുടിച്ചേ. ശ്രീ പറഞ്ഞു. മോളെ, മോൾ എഴുന്നേറ്റോ? ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നുകൊണ്ട് അച്ഛൻ ചോദിച്ചു. അച്ഛയേക്കാൾ നേരത്തെ ഉണർന്നു. കൊഞ്ചലോടെ അവൾ പറഞ്ഞു. അവളുടെ സംസാരം കേട്ട അയാൾ അവളെ ആശ്ചര്യത്തോടെ നോക്കി. അത് കണ്ട അവൾ പറഞ്ഞു. അച്ഛാ, അച്ഛന്റെ നോട്ടത്തിന് പിന്നിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാം മറന്ന് നിനക്കെങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നു എന്നല്ലേ? അതിനുത്തരം അച്ഛയുടെ മുന്നിൽ തന്നെ ഇല്ലേ? ചെറുപ്പത്തിലെ തന്നെ അമ്മ മരിച്ചതിന് എല്ലാവരും പഴി പറഞ്ഞത് എന്നെയല്ലേ? അതിന്റെ പേരിൽ എത്ര വട്ടം ഞാൻ കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ. എല്ലാം തരണം ചെയ്തത് ഇന്ന് അച്ഛയുടെ മോളൊരു I A S officer ആയില്ലേ? ഇനിയും എനിക്ക് വളരണം. ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ജാതകവും ഒന്നും തന്നെ എന്റെ ഭാവി ഇല്ലാതാക്കുകയുമില്ല. മകളുടെ നിശ്ചയദാർഢ്യത്തോടെയുള്ള വാക്കുകൾ ആ അച്ഛന്റെ മനം സന്തോഷിപ്പിച്ചു. എങ്കിലും അവളുടെ കല്യാണം അയാളിൽ ഒരു തീരാ നൊമ്പരമായി നിലകൊണ്ടു. എങ്കിലും മോളെ, മോളുടെ കല്യാണം അതിനി നടക്കുമോ? ഇപ്പോ തന്നെ എല്ലാവരും അറിഞ്ഞു കാണും നിന്റെ ജാതകദോഷം. നീ I A S officer ഒക്കെയാണെങ്കിലും അവർ ഒക്കെയും അതിനേക്കാൾ വാഴ്ത്തിപ്പാടുക ഈ ജാതകദോഷം തന്നെയായിരിക്കും. ഇനി സുഭദ്ര സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ വിവേകുമായുള്ള നിന്റെ കല്യാണത്തിന്? തന്നിലെ ആശങ്ക മറച്ചുവെക്കാതെ അയാൾ ചോദിച്ചു. ശരിയാ, സുഭദ്ര അപ്പച്ചി ഇനി കല്യാണത്തിന് സമ്മതിക്കില്ല. അപ്പച്ചിക്ക് ഇതിലൊക്കെ വലിയ വിശ്വാസമല്ലേ. പിന്നെ ആകെ നമ്മളെപ്പോലെ സ്വന്തമെന്ന് പറയാൻ വിവേകേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനീ കല്യാണത്തിൽ നിന്ന് പിന്മാറി. സ്വന്തമാക്കുന്നത് മാത്രമല്ലല്ലോ പ്രണയം, വിട്ടുകൊടുക്കുന്നതും പ്രണയം തന്നെയല്ലേ? പിന്നെ എന്റെ ഭാവി. ചിലപ്പോൾ ഈ ജാതകമൊന്നും നോക്കാതെ ആരേലും ഉണ്ടാവില്ലേ? അവർ ആരേലും എന്നെ അങ്ങ് കെട്ടിക്കൊണ്ട് പോകുമെന്നേ. ഈ ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ ഈ ജാതകം നോക്കിയാണോ കല്യാണം കഴിക്കുന്നത്? മനപ്പൊരുത്തമല്ലേ വേണ്ടത് നമുക്ക്?
പത്തിൽ പത്ത് പൊരുത്തമുള്ള എത്ര ദമ്പതിമാർ പിരിഞ്ഞു പോയിട്ടുണ്ട്. സോ എന്റെ അച്ഛൻ അതൊന്നും ഓർത്ത് ടെൻഷനടിക്കണ്ട കേട്ടോ. എങ്കിൽ വേഗം എഴുന്നേറ്റ് എന്റെ കൂടെ അടുക്കളയിലേക്ക് വാ, എനിക്കാവില്ല ഒറ്റയ്ക്ക് ചെയ്യാൻ. ശ്രീ അച്ഛനോട് പറഞ്ഞു. ആയിക്കോട്ടെ പ്രഭോ, അവളോടായി അച്ഛൻ പറഞ്ഞു. അച്ഛന് ചായയും കൊടുത്ത് അവൾ നേരെ അടുക്കളയിലേക്ക് പോയി ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അച്ഛനും അങ്ങോട്ട് വന്നു. പിന്നെ അച്ഛനും അവളെ സഹായിച്ചു. ഭക്ഷണം ഒരുവിധമായപ്പോൾ അവർ ഓഫീസിൽ പോകാനായി ഇറങ്ങി. അവളുടെ ഒന്നും സംഭവിക്കാത്തത് പോലെയുള്ള പെരുമാറ്റം ആ അച്ഛനെ അത്ഭുതപ്പെടുത്താതിരുന്നില്ല. കുറച്ചു കഴിഞ്ഞ് സാരിയും കുറച്ച് ഫയലും എടുത്ത് അവൾ താഴേക്ക് വന്നു. അപ്പോഴേക്കും അച്ഛൻ ഭക്ഷണം വിളമ്പി വെച്ചിരുന്നു. അവർ ഇരുവരും ഒരുമിച്ച് അത് കഴിക്കാൻ തുടങ്ങി. Thrissur sub collector Sreelakshmi Padmanabhan I A എസിന്റെ വിവേകപൂർവമായ ഇടപെടൽ കാരണം ഭൂമാഫിയയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത് അഞ്ഞൂറ് ഹെക്ടർ ഭൂമി. ഓണാക്കിയ ടിവിയിലെ ലൈവ് ന്യൂസിലൂടെ വാർത്ത ഒഴുകിയെത്തി. അച്ഛൻ അഭിമാനത്തോടെ മകളെ നോക്കി. നല്ലതേ വരൂ കുട്ടീ, അയാൾ അവളുടെ നെറുകയിൽ ചുംബിച്ചു കൊണ്ട് പറഞ്ഞു. അതിനവൾ അയാൾക്ക് നേരെ ഒരു നിറ പുഞ്ചിരി സമ്മാനിച്ചു. അവളുടെ മാത്രമായ പുഞ്ചിരി. ഉള്ളിൽ ഒരു തീരാ നൊമ്പരത്തിന്റെ കടലിരമ്പുമ്പോഴും എല്ലാം അവളുടെ ഉള്ളിൽ ഒതുക്കിയുള്ള ആ പുഞ്ചിരിക്ക് അർത്ഥതലങ്ങൾ ഏറെയായിരുന്നു. മുറ്റത്ത് നിർത്തിയ തന്റെ ഔദ്യോഗിക വാഹനത്തിൽ അവൾ കയറി. ഇറങ്ങുമ്പോൾ അച്ഛന് നൽകാറുള്ള സ്നേഹചുംബനം നൽകാൻ അവൾ മറന്നില്ല. വാഹനം നേരെ കളക്ടറേറ്റിലേക്ക് സഞ്ചരിച്ചു. കളക്ടറേറ്റിൽ അവളെയും കാത്തു നിന്ന എല്ലാവർക്കും അവർ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ അഭിമാനത്തോടെ സ്വീകരിച്ചു. നേരെ അവൾ കളക്ടറുടെ അടുത്തേക്ക് നടന്നു. Sir, may I come in? അവൾ ആരാധനയോടെ ചോദിച്ചു. Yeah, come in. പൂച്ചക്കണ്ണുകളും നല്ല കട്ടിയുള്ള മീശയും ചിരിക്കുമ്പോൾ മാത്രം കാണുന്ന നുണക്കുഴികളും മുന്നിലേക്ക് തെന്നി വീഴുന്ന മുടികളുമൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു collector Kiran Vasudev I A S. ഉദ്യോഗസ്ഥർക്ക് രണ്ടുപേരെയും വലിയ ബഹുമാനവും ഇഷ്ടവുമാണ്. ശ്രീ അകത്ത് കയറി അയാൾക്ക് അഭിമുഖമായിരുന്നു. കൺഗ്രാറ്റ്സ്, കിരൺ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾക്ക് കൈകൊടുത്തു. Thank you, ഹസ്തദാനം സ്വീകരിച്ചുകൊണ്ട് അവൾ മറുപടി നൽകി. കുറച്ചു സമയം അവൻ അവളെ അങ്ങനെ നോക്കി നിന്നു. അവൾ അയാളെ നോക്കിക്കൊണ്ട് തന്നെ തന്നെ ഒന്ന് നോക്കി. ഇങ്ങേരെന്താണാവോ ഇങ്ങനെ നോക്കണേ, ശ്രീ ചിന്തിച്ചു. Sreelakshmi Padmanabhan I A S. തീയിൽ കുരുത്തവൾ. നീ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു അതെ, നീ വെയിലത്ത് വാടില്ല എന്ന്. I am proud of you. ജാതകത്തിന്റെ പേരിൽ പ്രണയത്തെ ബലി നൽകേണ്ടി വന്നിട്ടും ഒന്നും പുറമേ കാട്ടാതെ പുഞ്ചിരിയോടെ നടക്കുന്നു. എങ്ങനെ സാധിക്കുന്നു നിനക്കിതിന്? അത്ഭുതത്തോടെ കിരൺ ചോദിച്ചു. ഓ അപ്പോ സാറിന്റെ സിസ്റ്റർ എല്ലാം പറഞ്ഞു അല്ലേ?
അതിന് ഒക്കെ ഒരു ഉത്തരം മാത്രമേയുള്ളൂ സാർ. അനുഭവങ്ങൾ. അതാണ് എന്നെ ഞാനാക്കി മാറ്റുന്നത്. തല കുനിക്കാതെ അവൾ മറുപടി പറഞ്ഞു. താൻ പൊയ്ക്കോളൂ, വേറേതോ കേസ് പെൻഡിങ്ങിലില്ലേ? അവൻ ചോദിച്ചു. ആ സാർ, എന്നാ ഞാനങ്ങോട്ട്. ഓക്കേ, ഈവനിങ് കാണാം, ഞാനിന്ന് കുറച്ച് തിരക്കിലാണ്. അവൻ പറഞ്ഞു. ഓക്കേ. അവന് നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു കൊണ്ട് അവൾ അവളുടെ ക്യാബിനിലേക്ക് പോയി. അവളെ നോക്കിക്കൊണ്ട് അവനൊരു കള്ളച്ചിരി ചിരിച്ചു. സുന്ദരമായ പ്രണയം ഒളിപ്പിച്ച കള്ളച്ചിരി. പക്ഷേ അവൾ അത് കണ്ടില്ല.